അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വർഷത്തിലെ അർദ്ധവാർഷിക പരീക്ഷയുടെ ഏഴാം ക്ലാസ്സിലെ താരീഖിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി നമുക്കിതിലൂടെ മനസ്സിലാക്കാം. ചോദ്യപേപ്പറിലെ ഒന്നാമത്തെ ഭാഗം യോജിച്ചവ ചേർക്കാം എന്നതാണ്. വലതുഭാഗത്ത് നൽകിയ ചോദ്യങ്ങൾക്ക് ഇടതുഭാഗത്ത് നൽകിയ വാക്കുകളെ ചേർത്ത് യോജിപ്പിക്കുക എന്നതാണ്. നമുക്കിതിൻ്റെ ശരിയായ രൂപം നോക്കാം. ചോദ്യം ഒന്ന്, മലബാറിൽ മലബാറിലെ മക്ക പൊന്നാനി. ചോദ്യം രണ്ട്, മഖ്ദൂമുമാരുടെ കുടുംബം യമനിൽ നിന്നും വന്നവരാണ്. ചോദ്യം മൂന്ന്, അറക്കൽ രാജകുടുംബത്തിൻ്റെ തലസ്ഥാനം ധർമ്മടം. ചോദ്യം നാല്, കണ്ണൂരിലെ ഇരിക്കൂറിലാണ് നിലാമുറ്റം. ചോദ്യം അഞ്ച്, ചേരമാൻ മസ്ജിദ് കൊടുങ്ങല്ലൂരിലാണ്. ചോദ്യം ആറ്, മുഹമ്മദ് ഖാസിം ചരിത്രകാരൻ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം വേർതിരിക്കാം എന്നതാണ്. മുകളിൽ കൊടുത്ത ബ്രാക്കറ്റിലെ പദങ്ങൾ താഴെ കൊടുത്തവയിലേക്ക് വേർതിരിച്ച് എഴുതണം. നമുക്ക് നോക്കാം. ചോദ്യം ഒന്ന്, വടക്കേ മലബാറിലാണ് കണ്ണൂർ, കാസർഗോഡ്. രണ്ട്, തെക്കൻ കേരളത്തിലാണ് എടവനക്കാട്, കൊടുങ്ങല്ലൂർ, പള്ളിപ്പുറം. മധ്യ മലബാറിലാണ് പറവണ്ണ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഹിജ്റ മൂന്നാം വർഷം റമളാനിലായിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. ചോദ്യം രണ്ട്, യൂഫ്രട്ടീസ് നദിയുടെ കരയിലാണ് കർബല. ചോദ്യം മൂന്ന്, ഇസ്ലാമിൽ മൂന്നാമതായി പ്രവേശിച്ച വ്യക്തിയായിരുന്നു സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു. ചോദ്യം നാല്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ ആത്തിക്കയുടെ സഹോദരൻ കൂടിയാണ് സഈദ് റളിയല്ലാഹു അൻഹു. ചോദ്യം അഞ്ച്, സുബൈറുബ്നുൽ അവ്വാമിൻ്റെ ഖബർ ബസ്വറ.
ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, അബു ഉബൈദ റളിയല്ലാഹു അൻഹു വഫാത്തായത് എവിടെ വെച്ചാണ്? ഉത്തരം ജോർഡാനിൽ ബൈസാനിൽ വച്ച് അദ്ദേഹം വഫാത്തായി. ചോദ്യം രണ്ട്, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന് മദീനയിൽ ലഭിച്ച അൻസാരി സഹോദരൻ ആരായിരുന്നു? ഉത്തരം സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു. ചോദ്യം മൂന്ന്, അൽ ഖിലാഫത്തുർ റാഷിദയുടെ ഭരണകാലം ഏതു മുതൽ ഏതു വരെയാണ്? ഉത്തരം ഹിജ്റ പതിനൊന്ന് മുതൽ നാൽപ്പത് വരെയാണ്. ചോദ്യം നാല്, മുഗൾ ഭരണകൂടത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ലഹീറുദ്ദീൻ ബാബർ ഷാ. ലഹീറുദ്ദീൻ ബാബർ ഷാ. ചോദ്യം അഞ്ച്, ചേരമാൻ പെരുമാൾ ഇസ്ലാം സ്വീകരിച്ചതോടെ ഏത് പേരായിരുന്നു സ്വീകരിച്ചത്? ഉത്തരം താജുദ്ദീൻ. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം രണ്ടെണ്ണം വീതം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, മഖ്ദൂം ഒന്നാമൻ്റെ രചനകൾ. ഉത്തരം മുർഷിദുത്തുല്ലാബ്, സിറാജുൽ ഖുലൂബ്, ഷംസുൽ ഹുദ, കിതാബുൽ അദ്കിയാ, ഇർഷാദുൽ ഖാസിദീൻ. ഇവയിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ചോദ്യം രണ്ട്, ചേരമാൻ പെരുമാളിൻ്റെ സംഘത്തിൽ ഉണ്ടായിരുന്ന പ്രമുഖർ. ഉത്തരം മാലിക് ബിൻ ദീനാർ, ഷറഫ് ബിൻ മാലിക്, മാലിക് ബിൻ ഹബീബ്. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ചോദ്യം മൂന്ന്, ഇസ്ലാം കേരളത്തിന് നൽകിയ സാമൂഹിക ഗുണങ്ങൾ. ഉത്തരം മാന്യമായ വേഷവിധാനം, മഹത്തായ ജീവിതശൈലി, എല്ലാത്തരം ജനങ്ങളെയും സ്നേഹിക്കുവാനുള്ള കഴിവ്. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ചോദ്യം നാല്, ഔറംഗസീബ് ആലംഗീരിയുടെ വ്യക്തിഗുണങ്ങൾ. ഉത്തരം സമയമായാൽ ഉടനെ നിസ്കരിക്കുക, വുളൂ മുറിയാതെ സൂക്ഷിക്കുക, റമദാനിലെ രാവുകൾ തറാവീഹ് കൊണ്ട് ഹയാത്താക്കുക. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം വ്യക്തമാക്കാം എന്നതാണ്. താഴെ പറയുന്നവരുടെ കുടുംബമാണ് വ്യക്തമാക്കേണ്ടത്. ഒന്ന്, അലി റളിയല്ലാഹു അൻഹു, കുടുംബം ബനു ഹാഷിം. രണ്ട്, അബു ഉബൈദ റളിയല്ലാഹു അൻഹ, കുടുംബം ബനു ഫിഹ്ർ. മൂന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു, കുടുംബം ബനു ഉമയ്യ. നാല് സുബൈർ റളിയല്ലാഹു അൻഹു, കുടുംബം ബനു അസദ്. അഞ്ച് തൽഹത്ത് റളിയല്ലാഹു അൻഹു, കുടുംബം ബനു തയ്യിം. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.